Bigg Boss Malayalam season സിക്സിന്റെ ഇന്നത്തെ ചർച്ചാ വിഷയം നമ്മുടെ സിജോനെ കുറിച്ചാണ്. കാരണം സിജോയ്ക്ക് താടിയെല്ലിന് പരിക്കേറ്റു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പൊ ഓൾറെഡി നമ്മുടെ സിജോ ലൈവിനകത്ത് ഉണ്ട്, അവിടെ കിടക്കുകയാണ്, ആൾക്ക് വയ്യ. എനിക്ക് തോന്നുന്നു കുറച്ച് ശേഷം ശേഷമാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ സിജോനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. താടിയെല്ലിന് പരിക്ക് പറ്റിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. സർജറി വേണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കൺഫേംഡ് ആയ ന്യൂസ് അല്ലെന്ന് തോന്നുന്നു. എന്തായാലും താടിയെല്ലിന് പരിക്കുണ്ട്, ഹോസ്പിറ്റലൈസ്ഡ് ആണ്. നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു റൂൾ പ്രകാരം ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ നമുക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിന് പുറത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അവർ വീട്ടിലോട്ട് പറഞ്ഞയക്കും കൂടുതൽ ചികിത്സയ്ക്കൊക്കെ വേണ്ടി. അങ്ങനെയാണ് നമ്മുടെ റൂള്. പക്ഷെ ഇത് നമ്മുടെ ബിഗ് ബോസിൽ നിന്നുണ്ടായ ഒരു കാരണത്താലാണ് നമ്മുടെ സിജോയ്ക്ക് പരിക്കുണ്ടായത്. അതുകൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ ഒരു മുൻഗണന കൊടുക്കുമെന്ന് തോന്നുന്നു. എന്തായാലും അതേക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇപ്പൊ എന്തായാലും സിജോ നമ്മുടെ ലൈവിലൊക്കെ ഉണ്ട്. പക്ഷെ ആള് ആക്റ്റീവ് ഒന്നല്ല, ഭയങ്കര വയ്യാതെ കിടക്കുകയാണ്. ഇന്നലത്തെ സംഭവം എല്ലാവരും കണ്ടു കാണുമല്ലോ, നമ്മുടെ സിജോയും റോക്കിയും തമ്മിലുള്ള ആ ഇടി. എന്തായാലും ആ ഒരു ഇടിയിലാണ് നമ്മുടെ സിജോന്റെ താടിയെല്ലിന് നല്ല നല്ല രീതിയിലുള്ള പരിക്കുണ്ടായിട്ടുണ്ട്. ചെറിയ ഫ്രാക്ചർ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ അറിയില്ല. പിന്നെ അറിയുകയാണെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യാം എന്തായാലും. ഇനിയിപ്പോ നമ്മുടെ ബിഗ് ബോസിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ സിജോ ആണെങ്കിലും റോക്കി ആണെങ്കിലും ഒരു നല്ല കണ്ടന്റ് മേക്കേഴ്സ് ആണ്. അപ്പൊ അവർ രണ്ടുപേരും നമ്മുടെ ബിഗ് ബോസിൽ നിന്നും പോവുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയില്ല. കാരണം പിന്നെ നമുക്ക് അവിടെ ആകെ കാണാനുള്ളത് നമ്മുടെ ജബ്രിയാണ്. ജബ്രിയുടെ ആ ലീലാവിലാസങ്ങൾ കാണാൻ കണ്ടിരിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇനി വൈൽഡ് കാർഡുകൾ വരുമോ, എന്താ എന്തായിരിക്കും പിന്നീടുള്ള നമ്മുടെ ബിഗ് ബോസിനൊക്കെയുള്ള കണ്ടന്റ്. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നമ്മുടെ വീടൊരു ചത്ത മാതിരിയാണ്, ഒരു പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ഇപ്പൊ റോക്കി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു എന്തെങ്കിലും ഒരു ബഹളമോ അല്ലെങ്കിൽ എന്തേ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ ഒരു അനക്കം സൃഷ്ടിക്കാൻ റോക്കിക്ക് സാധിക്കുമായിരുന്നു. എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ല. കാരണം റോക്കി ഓൾറെഡി പോയി, ഇപ്പൊ വീട്ടിലെത്തിയ ആള്. ഇനി ഇനി അങ്ങോട്ട് നമ്മുടെ ബിഗ് ബോസ് എങ്ങനെ പോകുമെന്നുള്ളതാണ് നമുക്ക് ഇനി നോക്കേണ്ടത്. നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം ഇനി എന്താണ്. ഇപ്പൊ എന്തായാലും അവിടെ ഇപ്പോഴത്തെ ടാസ്ക് നടക്കുന്നുണ്ട്. നമ്മുടെ ബി ബി സർക്കസ് എന്നാണ് നമ്മുടെ ഈ ഇതിലോട്ട് പോകാനുള്ള, നമ്മുടെ പവർ റൂമിലോട്ട് പോകാനുള്ള ടാസ്ക് ആണ്. അപ്പൊ നമ്മുടെ ഋഷിയുടെ പെർഫോമൻസ് കഴിഞ്ഞു, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഇനി അടുത്ത പെർഫോമൻസ് ഇങ്ങനെ വരും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ കഴിഞ്ഞ വീക്ക് അതിനകത്ത് മുമ്പത്തെ വീക്കൊക്കെ കുറച്ച് ഭയങ്കര സംഘർഷങ്ങളായതുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം ഒരു കുറച്ച് ഡാൻസും അങ്ങനത്തെ രീതിയിലുള്ള ഒരു ടാസ്ക് കൊടുത്തത്. അല്ലെങ്കിൽ ഈ ഒരു കലോത്സവമായി മാറുമെന്നൊന്നും അറിയത്തില്ല. അടുത്ത വീക്കിലെ ടാസ്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും തോന്നുന്നു. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം മറ്റേ നമ്മുടെ സാധാരണ മുൻ സീസണിലൊക്കെ ഉള്ള വീക്കിലി ടാസ്കുകളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അങ്ങനത്തെ ടാസ്കുകളായിരുന്നു കുറച്ചുകൂടി ഇഷ്ടം. ഈ ഈ പവർ റൂമിലൊക്കെയുള്ള ടാസ്ക് കൊടുക്കുന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു അതും കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ വീക്കിലി ടാസ്ക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത പുതിയ അപ്ഡേഷൻ ഒക്കെ കിട്ടുവാണെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.